എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കുറുമയുടെ റെസിപ്പിയാണ് കേട്ടോ. ലക്നൗ ഭാഗങ്ങളിലൊക്കെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു കുറുമയാണ്. ഒരുപാട് മസാലകളൊന്നുമില്ല, അതുപോലെ ഇത് തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുന്നത്. ചപ്പാത്തി എന്നല്ല, പത്തിരി, വെള്ളയപ്പം, അതുപോലെ നെയ്ച്ചോറും എന്തിൻ്റെ കൂടി അടിപൊളി കോമ്പിനേഷനാണ്. കണ്ടു കൊതിപ്പിക്കാതെ തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവോളയാണ് കേട്ടോ. മീഡിയം സൈസിലുള്ള നാല് സവോള ഇതുപോലെ കനം കുറഞ്ഞരിഞ്ഞ് നല്ലോണം അടർത്തി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ടിഷ്യൂലും കൊണ്ട് നന്നായിട്ട് അതിൽ വെള്ളമെല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. ആകെ ഈ ഉള്ളി വറുക്കാനുള്ളൊരു സമയം മാത്രമേ നമുക്കിതിലേക്ക് വേണ്ടുള്ളൂ. പെട്ടെന്ന് ബാക്കി കറിയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. എന്നും ഒരുപോലെ ടേസ്റ്റ് കഴിക്കാതെ വെറൈറ്റി ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടോ? അങ്ങനെ തപ്പി നടക്കുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു റെസിപ്പി ആയിരിക്കും കേട്ടോ. അതിന് നമ്മുടെ ബിസ്തയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രേ ആവശ്യമുള്ളൂ കേട്ടോ. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ, ടേസ്റ്റ് മാറിപ്പോയേ. ഇനി നമുക്ക് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ പുരട്ടാനുള്ള ഉപ്പേ ഉള്ളൂ, ബാക്കി ഗ്രേവിക്കുള്ള ഉപ്പ് നമുക്ക് തയ്യാറാക്കുമ്പോൾ ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്പൈസ് സ്പൈസി ആയിട്ടുള്ള ഒരു കറിയല്ല കേട്ടോ, മീഡിയം സ്പൈസി ആയിട്ടുള്ള ഒരു കുറുമയാണിത്. ഇതിലേക്ക് നമുക്കിനി അടുത്തത് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തൈര് വേണം, കട്ട തൈര് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈരും കൂടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ അരമണിക്കൂർ വെക്കണമെന്നൊന്നും നിർബന്ധമില്ല. വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു അരമണിക്കൂർ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം സമയമുണ്ടെങ്കിൽ. ഞാനിപ്പോൾ അങ്ങനെ അരമണിക്കൂറൊന്നും വെക്കുന്നൊന്നുമില്ല. അങ്ങനെ ഇത് പുരട്ടി വെക്കണു, കറി ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കാം. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് കറി സ്റ്റാർട്ട് ചെയ്യാം ഉണ്ടാക്കാൻ. അതിന് വേണ്ടി കുറച്ച് മസാല വേണം. ഇതിലേക്ക് ഒരു നാലഞ്ച് അഞ്ചാറ് ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. നാലഞ്ച് ഗ്രാമ്പു, പിന്നെ പട്ട ഏകദേശം ഒരു രണ്ട് ഇഞ്ച് നീളത്തിലുള്ള പട്ട, അതുപോലെ ഒരു കറുത്ത ഏലക്കായ കേട്ടോ, അത് നിർബന്ധമാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, അത് നമ്മുടെ സാധാ ജീരകം. പിന്നെ നമ്മളുടെ ജാതിപത്രി, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി എടുത്തിട്ടുണ്ട്. ജാതിക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം പൊടിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ചിലവർ ജാതിക്ക ചേർത്തും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ജാതിക്ക ചേർക്കുന്നില്ല ഇന്നത്തെ കറിയിൽ. ഇനി നമുക്ക് ഒരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഉള്ളി വറുത്ത ഓയിലിൽ നിന്നാണ് കേട്ടോ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി കേട്ടോ. മസാല ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊടിക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പൊടിച്ച് ചേർക്കാം കേട്ടോ. ഇത് ഇടയിൽ കിട്ടണത് ഇങ്ങനെ കടിക്കണത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പൊടിച്ച് ചേർത്താൽ മതി. അതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് ചിക്കനും കൂടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
എല്ലാ ഭാഗവും നന്നായിട്ട് ചൂട് കയറട്ടെ. ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയും ഇപ്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനൊപ്പം തന്നെ രണ്ടോ മൂന്നോ വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽ മുളകിൻ്റെ എണ്ണം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ കറി കുറച്ച് സ്പൈസി ആയിട്ട് ഇഷ്ടമുള്ളവർക്ക് ആ ഒരു വറ്റൽമുളക് ഉടച്ച് ചേർത്ത് ഗ്രേവിയുടെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ അവിടെ ആവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആ ഉള്ളി ഞാൻ മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ, ഇത് നമ്മളെ മെലൻ സീഡ് എന്ന് പറയും, ഇത് പനീർ ബട്ടർ മസാലയ്ക്കൊക്കെ നല്ലൊരു ഗ്രേവി തരുന്നത് ഇതാണ്. അതുപോലെ ഒരു നാലഞ്ച് കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമില്ല, ഇത് ചേർക്കുകയാണെങ്കിലാണ് ശരിക്കും ആ ഒരു ലക്നൗ കുറുമയുടെ ടേസ്റ്റ് വരുന്നത്. തിക്ക് ഗ്രേവി ആയിട്ടും കിട്ടും, മാത്രമല്ല ടേസ്റ്റ് അറിയാമല്ലോ നിങ്ങൾക്ക്, സ്പെഷ്യൽ ടേസ്റ്റും കൂടിയും തരും. അതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അളവ് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം കേട്ടോ. ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല, വെള്ളം ചേർക്കാതെ തന്നെ ഇതുപോലെ അരച്ചെടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുറച്ച് ചേർത്തിട്ടും അരച്ചെടുക്കാം കേട്ടോ. നല്ല കട്ടിക്ക് പേസ്റ്റ് പോലെ നമുക്ക് അരച്ച് കിട്ടണം, അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ തന്നെ നമുക്ക് കറി വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയല്ല അത്, നല്ല കുഴമ്പ് പരുവത്തിൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടച്ചു വെച്ച് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ കണ്ടോ, അതൊന്ന് തന്നെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് നന്നായിട്ട് കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചിക്കനൊക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലിന്നൊക്കെ ഇങ്ങനെ വിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ഇത് ഏകദേശം ഒരു ഓറഞ്ച് കളറിലുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ. ഒരുപാട് റെഡ് കളറിലായിട്ട് നമുക്ക് കിട്ടില്ല. ചെറുതായിട്ട് ഓറഞ്ച് കളർ, ഈ മീൻകറിയുടെയൊക്കെ കണ്ടിട്ടില്ല, ഓറഞ്ച് മീൻകറിയുടെയൊക്കെ ഒരു കളർ കണ്ടിട്ടില്ല, അതുപോലൊരു കളറാട്ടോ ഈ ഒരു കറിക്ക്. ഇപ്പോൾ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നപ്പോൾ കണ്ടോ, നല്ലോണം എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഗ്രേവിക്ക് ഉപ്പും എരിവൊക്കെ മതിയോ നോക്കാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. ആ ചിക്കനിൽ ചേർത്തിരിക്കുന്ന ഉപ്പ് തന്നെ മതിയായിരുന്നു, വേറെ ഉപ്പൊന്നും എനിക്ക് ചേർക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഉപ്പും എരിവെല്ലാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ അത്യാവശ്യം നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് സംഭവങ്ങളും ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലഖ്നൗ കുറുമ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കസൂരി മേത്തി. ചിലവർ കസൂരി മേത്തി ചേർക്കില്ല കേട്ടോ.
അതായത് ഉലുവട ഇല ചെറുതായിട്ട് ഇങ്ങനെ കയ്യിൽ തിരുമ്പിയിട്ട് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചിലവരെ ചേർക്കാറുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ് നിങ്ങൾക്ക് എങ്ങനെ വേണം എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു വിഭവം പലതരത്തിലുണ്ടാക്കില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ അവിടെയും. ചിലവരൊക്കെ ആ ഭാഗങ്ങളിൽ, ലക്നൗ ഭാഗങ്ങളിൽ കസൂരി മേത്തി ചേർക്കുന്നവരുണ്ട്, ചേർക്കാത്തവരുണ്ട്, അതുപോലെ മല്ലിയില പോലും ചേർക്കാത്തവരുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്നാല് പച്ചമുളക് കീറിയതും കൂടി ലാസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് ഉള്ളത്. ആ പച്ചമുളകിൻ്റെയും കസൂരി മേത്തിയുടെയൊക്കെ നന്നായിട്ട് അതിലേക്ക് ഫ്ലേവർ ഇറങ്ങി പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് തിളപ്പിച്ചു, ഒന്ന് ചൂടായി നന്നായി വെട്ടി തിളച്ച് വന്ന സമയത്ത് അടച്ച് വെച്ച് ഞാൻ സ്റ്റൗ ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി കണ്ടോ, അടിപൊളി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു ഫ്ലേവർ തന്നെ. ഒരുപാട് മസാലയൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല, കുറച്ച് മസാലയെ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ആ ഒരു മസാലയുടെ മണം ആ ഗ്രേവിയിൽ ഇങ്ങനെ മിക്സായി, അതുപോലെ തന്നെ കാണുമ്പോൾ കണ്ടില്ലേ ആ എണ്ണയെല്ലാം മുകളിൽ തെളിഞ്ഞു വന്ന്. നമ്മളാകെ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയെ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് അളവ് കുറയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് കറി സെർവിങ് ബൗളിലേക്ക് വിളമ്പാം. സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള റെസിപ്പികൾ ഇതിന് മുൻപും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വെറൈറ്റി റെസിപ്പികൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന ഇതുപോലത്തെ റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. വേറൊരു ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.